ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ല ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ലേറ്റസ്റ്റ് collections ആണ്. 153 രൂപയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ കാണാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്, വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസും സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ്, ചുങ്കിടി ടൈപ്പ് ഡിസൈൻസ്, അജ്രാക്ക് ഡിസൈൻസ്, അങ്ങനെയുള്ള കുറേ നല്ല നല്ല ഡിസൈൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് തന്നെ കാണുമ്പോൾ അറിയാം നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് കണ്ടു മടുത്തിട്ടുള്ള ഡിസൈൻസ് പ്രിൻറ്റുകളൊന്നും റിപ്പീറ്റായിട്ട് കൊണ്ടുവരാറില്ല. എല്ലാം പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് അതിൻ്റെ പെയറോട് കൂടി എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെയറായിട്ട് വരുന്നത് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഫസ്റ്റ് കാണുന്ന രണ്ട് മെറ്റീരിയൽ ഒരു സെറ്റാണ്. അങ്ങനെ ഓരോ കളേഴ്സിൻ്റെയും പെയറിൻ്റെ കൂടെയാണ് എടുക്കേണ്ടത്. അടുത്ത കാണിക്കുന്നത് വർധമാൻ്റെ ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രാക്കിൻ്റെ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അജ്രാക്കിനിപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ് അജ്രാക്ക് എന്ന് പറയുന്നത്. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ അല്ലാത്ത അജ്രാക്കിൻ്റെ മെറ്റീരിയൽസ് കണ്ടിന്യൂസ് കൊണ്ടുവരുന്നുണ്ട്, മാക്സിമം കിട്ടുന്ന അത്രയും കൊണ്ടുവരുന്നുണ്ട്. അപ്പം വന്ന ഐറ്റംസ് എല്ലാം ഫുള്ളി സോൾഡ് ഔട്ടാണ്. ഏറ്റവും ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ ഐറ്റവും ഫുള്ളി സോൾഡ് ഔട്ടാണ്. അപ്പോൾ ഇത് വർധമാൻ്റെ ബ്രാൻഡിൽ വന്നേക്കുന്ന അജ്രാക്ക് കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്ത് ഏത് കളറാണ് വേണ്ടത് സെലക്ട് ചെയ്ത് എടുക്കാം. ഇത് ഒരു ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ്. ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ള ആ ഒരു പ്രിൻറ്റ് അതുപോലെയാണ് എല്ലാത്തിലും വന്നേക്കുന്നത്. അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കുക. പിന്നെ കുറച്ച് ഡീറ്റെയിൽസും കൂടി പറഞ്ഞു പോകുന്നതും കൂടെ ഒന്ന് കേട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിസൈൻസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ വേണ്ടത് പോസ്റ്റിലാണോ അയക്കേണ്ടതെന്നും കൂടെ അഡ്രസ്സും കൂടെ അയച്ചു തരാം കേട്ടോ. അഡ്രസ്സിൽ നമ്മളുടെ പിൻകോഡ് സഹിതം നിർബന്ധമായിട്ടും പിൻകോഡ് വേണം കേട്ടോ. പിൻകോഡ് ഉണ്ടെങ്കിലാണ് നമ്മളിപ്പോൾ DTDC courier വഴിയാണെങ്കിലും പോസ്റ്റൽ വഴിയാണെങ്കിലും അയക്കുമ്പം അവർക്ക് പിൻകോഡ് മസ്റ്റായിട്ടും വേണം. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ അയച്ചു തരിക. പിന്നെ അതുപോലെ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചേക്കുന്ന ആൾക്കാരുടെ ക്രമത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ ഓർഡർ എടുത്ത് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഡിസൈൻസൊക്കെ അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല. മാക്സിമം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ കുറേ കളേഴ്സ്, കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ കാണിച്ചേക്കുന്നത് കൂടാതെ nighty material with shawl, alpine materials, അങ്ങനെയുള്ള വേറെ 290-ൻ്റെ ബാക്കിയുള്ള കളക്ഷൻസും എല്ലാം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി കേട്ടോ. കാറ്റലോഗ് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന ഐറ്റംസും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ തീരുന്ന അനുസരിച്ച് ഡിലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വൈറ്റിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ്, ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ വർധമാൻ്റെ ബ്രാൻഡും പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാഹുൽ, റീവ അങ്ങനത്തെ ബ്രാൻഡുകളൊക്കെ കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതും കൂടെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ.
പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ റീറ്റെയിൽ ചെയ്യുന്നത് ഹോൾസെയിലാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്. മിനിമം 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴാണ് ഇതിലുള്ള ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. 10 പീസിന് മേളിലോട്ട് 10, 20, 30 അങ്ങനെ ബൾക്കായിട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ് കൊടുത്തേക്കുന്നത്. 40 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ 3 രൂപ വീതം ഇതിനകത്തുനിന്ന് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ 10-ൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. അപ്പോൾ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ കൂടുതലായിരിക്കും റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ. 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എന്താ റീറ്റെയിലായിട്ട് എടുക്കുന്നവരും ഹോൾസെയിലായിട്ട് എടുക്കുന്നവരും എല്ലാവരും തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്തെങ്കിലാണ് കേട്ടോ ഓർഡർ കൺഫേം ആവുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ റിപ്ലൈ തരാൻ ലേറ്റ് ആവോ പേയ്മെൻറ്റ് വരാൻ ലേറ്റ് ആവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പീസ് കുറയും. പിന്നെ ഏതെങ്കിലും പീസ് അതിനകത്ത് നിന്ന് എടുത്തു, പിന്നെ നിങ്ങൾ റിപ്ലൈ തരാത്തതിൻ്റെ പേരിൽ വേറെ ഓർഡർ കൊടുത്തു എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, ചില ആൾക്കാർ ഭയങ്കര ദേഷ്യപ്പെടലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം നമുക്കിവിടെ നല്ല തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാത്തതുകൊണ്ട് റിപ്ലൈ തരാത്തതുകൊണ്ടുമായിരിക്കും നിങ്ങളുടെ ഓർഡർ എടുത്ത് വേറെ ഓർഡർ കൊടുക്കുന്നത്. കുറേ സമയമൊക്കെ നമ്മൾ നോക്കിയിട്ട് റിപ്ലൈ കാണാതിരിക്കുമ്പോഴാണ് നമ്മൾ അടുത്ത ഓർഡർ കൊടുക്കുന്നത്. അപ്പം ദയവായിട്ട് എന്താ നമ്മൾ ഫസ്റ്റ് ആദ്യം ആദ്യം പേയ്മെൻറ്റ് വരുന്നവരുടെ ആണല്ലോ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ മെറ്റീരിയൽസ് എടുത്ത് വെച്ചതിന് ശേഷമാണ് ബില്ല് അയച്ചു തരുന്നത്. അപ്പോൾ ബില്ല് അയച്ചു കഴിഞ്ഞാൽ അവിടുന്ന് റിപ്ലൈ കിട്ടാതിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ വേറെ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ ഒക്കെ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളിവിടെ നിന്ന് മെറ്റീരിയൽ അയക്കുന്നത്. അപ്പം നിങ്ങൾ അയച്ചു കഴിഞ്ഞിട്ട് കൊറിയർ ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സും പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സുമാണ് സമയം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം 2.90 മീറ്ററാണ്. പിന്നെ 3.20 നമ്മളുടെ അടുത്ത് ഇപ്പം കാറ്റലോഗിൽ കിടക്കുന്ന കളക്ഷൻസാണ് കേട്ടോ ഉള്ളത്. അതിൽ കുറേ കളക്ഷൻസൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ഉടനെ തന്നെ 3.20-ൻ്റെ കളക്ഷൻ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ അതുപോലെ എന്താ രാത്രി സമയത്തൊക്കെ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓർഡർ എടുക്കുന്ന സമയമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. മെസ്സേജ് അയച്ചിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിറ്റേ ദിവസം ഓർഡർ എടുക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരുന്നത് കേട്ടോ. ഇതൊരു ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. പ്രിൻ്റ് ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ കാണുന്ന പോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ള ഈ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. പിന്നെ ഇതിൽ കാണിക്കുന്ന കൂടാതെ ചില കളക്ഷൻസ് കാറ്റലോഗിൽ മാത്രമായിട്ട് ഇട്ടിട്ട് നമ്മൾ സെയിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് പുതിയ ഡിസൈൻസ് ഇടുന്ന അപ്പം അറിയാം. കാരണം എന്ന് വെച്ചാൽ ഡെയിലി ഒന്ന് കാറ്റലോഗ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് സ്റ്റോക്ക് പുതിയത് വന്നേക്കുന്ന അറിയാൻ പറ്റും. 2 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ പുതിയ collections അപ്ഡേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് collections ഇടുന്നുണ്ട്. വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റ് ആയാലും കാറ്റലോഗിൽ collections ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എപ്പോഴാണോ മെറ്റീരിയൽ വേണ്ടത് അന്നേരം അയച്ചു തരിക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ 2 ചാനൽസിൽ നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ 2 ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയും ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് സമയം കിട്ടുകയാണെങ്കിൽ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.